ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബത്തിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗുരുസ്ഥാനീയരെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ മുഖരിതമാക്കുന്ന ഗ്രൂപ്പിലെ ആത്മമിത്രങ്ങളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന പേരിൽ നമ്മുടെ ഈ ഗ്രൂപ്പിൽ നടന്നു വരുന്ന മഹാഗുരുവിൻ്റെ ചരിതങ്ങളും കൃതികളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ മഹനീയ യാത്രയുടെ ഒരു ഭാഗമായി സഞ്ചരിക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു മഹാഗുരുവിൻ്റെ കാരുണ്യം കൊണ്ട്. ഗുരു ഭക്തരുടെ രക്ഷകനാണ്, രോഗികളുടെ വൈദ്യനാണ്. ഒരുപാട് ആളുകൾക്ക് അവരുടെ മനസ്സിൽ ചിന്തിക്കുന്ന ആഗ്രഹം കൂടെ അറിഞ്ഞ് ഗുരു നിവർത്തിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മനസ്സിലൊന്ന് സങ്കല്പിച്ചാൽ അതുവരെ അറിയുന്ന മഹാഗുരുവിനെ എത്രയോ ആളുകൾ നേരിട്ട് അനുഭവിച്ചിരിക്കുന്നു. അത്തരത്തിലൊരു സന്ദർഭമാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഗുരുവിൻ്റെ ശിഷ്യനായ ധർമാനന്ദജി നേരിട്ട് പങ്കുവച്ചിട്ടുള്ള ഒരു അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മൂത്ത സഹോദരി ഗുരുവിന് ആയി കരുതി ഒരിക്കല് ഒരു വാഴക്കുല മുറിച്ചെടുത്ത് വീട്ടിൽ വെക്കുകയാണ്. നല്ലതരം തേൻകദളി ആയതുകൊണ്ട് ആ കുല പഴുപ്പിച്ച് അത് ഗുരുദേവന് തന്നെ കൊടുക്കണമെന്ന് അവർ സങ്കല്പിക്കുന്നു. അങ്ങനെ ആ വാഴക്കുലയെ പടലകളായിട്ട് മുറിച്ചെടുത്ത് തട്ടിന്മേലിരിക്കുന്ന ഒരു കലത്തിൻ്റെ ഉള്ളിൽ വെച്ച് അടച്ചു സൂക്ഷിച്ചു. ഗുരുവിനോട് വലിയ വിശ്വാസമുള്ളവരാണ് ഗുരുവിനായിട്ട് എന്തെങ്കിലുമൊക്കെ സങ്കല്പിച്ച് വെക്കുക. അങ്ങനെ സങ്കല്പിച്ച് വെക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ആ വിശ്വാസം അത്രയ്ക്കും ശക്തമായിരിക്കും. അത് ആ ഭഗവാന് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ ഗുരുവിന് തന്നെ അത് കൊടുക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് അവരങ്ങനെ സങ്കല്പിച്ച് വെക്കുന്നത്. പക്ഷേ സമീപകാലത്തൊന്നും ഗുരുവിനെ അവരിടയ്ക്ക് കാണാൻ അവർക്ക് സാധിക്കാറുണ്ട്. പക്ഷേ ഈ പഴക്കുല വെച്ചതിന് ശേഷം സമീപകാലത്തൊന്നും ഗുരുദേവനെ അവർക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ ആ കായുടെ സംഗതി മറന്നുപോയി.
അതിനുശേഷം ഒരു ദിവസം ഗുരുദേവനും ചിലരുമായിട്ട് വീട്ടിൽ വന്നിരിക്കുന്നു. അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ ഇടയ്ക്ക് വരുന്നത് കൊണ്ടാവണം സ്വാമി തൃപ്പാദങ്ങൾ വരുമ്പോൾ കൊടുക്കാമെന്ന് കരുതി ആ തേൻ കദളിപ്പഴം അങ്ങനെ സൂക്ഷിച്ചു വെച്ചത്. അപ്പോൾ കുറേ നാളുകളായിട്ടും ഒരു മാസത്തോളമായിട്ടും സ്വാമികളെ കാണാതായി. ആ പഴത്തിൻ്റെ കാര്യം സ്വാഭാവികമായിട്ടും അവർ മറക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ സ്വാമി കുറച്ച് ആളുകളുമായിട്ട് ആ വീട്ടിൽ ചെന്നിരിക്കുന്നത്. ഉടനെ കൊടുക്കാനായിട്ട് പഴവർഗ്ഗങ്ങളൊന്നും ഇല്ല സ്വാമിക്ക്. അപ്പോൾ വീട്ടുകാരൊന്ന് പരുങ്ങി. ഗുരുവിന് മനസ്സിലായി അവരുടെ പരുങ്ങലിൻ്റെ കാരണം എന്താണ്. ഉടനെ ഗുരു നേരിട്ട് ചോദിക്കുകയാണ്, തട്ടിൻ്റെ മുകളിൽ പഴമൊന്നുമില്ലയോ എന്ന്. ചോദ്യം കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യം ഓർമ്മ വന്നു. മുമ്പ് തട്ടിലിൻ്റെ മുകളിൽ പഴം എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത്ര നാൾ കഴിഞ്ഞല്ലോ, അത് പഴുത്ത് ചീഞ്ഞു പോയി കാണുമല്ലോ എന്നൊക്കെ അവർ ഓർക്കുകയാണ്. പക്ഷെ ഗുരു ചോദിച്ചതുകൊണ്ട് തട്ടിൻ്റെ മുകളിൽ ചെന്ന് കലം തുറന്ന് നോക്കിയപ്പോൾ ആ പഴം കൃത്യമായിട്ട് പഴുത്ത് കഴിക്കാൻ നല്ല പാകമായിട്ടിരിക്കുന്നു. അത് ചീഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവർ അത്ഭുതപ്പെടുത്തിയത്. ഗുരുദേവനും കൂടെ വന്നവർക്കും അവരത് എടുത്തു കൊടുത്തു. സങ്കല്പിച്ചു വെച്ച കായ ഓർമ്മയിൽ നിന്ന് വിട്ടുപോയിട്ടും ആ സ്ഥലത്തെത്തി അതിനെ ഓർമ്മപ്പെടുത്തി ഗുരു അത് സ്വീകരിക്കുന്ന അനുഭവമാണ് അവർക്ക് കിട്ടുന്നത്. ഇത്ര നാളായിട്ടും അത് ചീഞ്ഞു പോകാതെ ഇരുന്നത് അത് ഗുരുവിനായിട്ട് സങ്കല്പിച്ചത് കൊണ്ടായിരിക്കാം എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. വിശ്വാസത്തിന്റെ ശക്തി അത് തന്നെയാണ്. ഭഗവാനായിട്ട് സങ്കല്പിച്ചു വെക്കുന്നത് അത് ഭഗവാൻ തന്നെ വന്ന് സ്വീകരിച്ചു കൊള്ളും എന്ന അത്രയും വിശ്വാസത്തോടു കൂടിയാണ് അവരത് ഭഗവാനായി സങ്കല്പിച്ചു വെക്കുന്നത്. പക്ഷേ ഭഗവാൻ അത് വന്ന് ആ പറഞ്ഞ സമയത്തിൽ, അവർ കരുതിയ സമയത്തിനുള്ളിൽ, അല്ലെങ്കിൽ ആ പഴക്കുല വെച്ചിട്ട് അത് കഴിക്കാൻ പാകമാകുന്ന ഒരു സമയത്തിനകത്ത് ഗുരു അവിടെ എത്തിയില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരത് മറന്നു. പക്ഷെ എന്നിട്ടും ഗുരു വന്നപ്പോൾ തന്നെ ചോദിക്കുന്നത് തട്ടിൻ്റെ മുകളിൽ പഴമില്ലേ ഇല്ലയോ എന്നാണ്. ആ പഴം എടുത്തു കൊടുക്കുമ്പോൾ അത് കറക്റ്റ് കഴിക്കാൻ പാകമായിട്ട് പഴുത്തിരിക്കുന്നു, ഒട്ടും ചീഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ ഇപ്പോഴും ആളുകൾക്ക് ലഭിക്കുന്നു. നമ്മുടെ കുടുംബത്തിലെ തന്നെ ഒരംഗം എന്നോട് പങ്കുവച്ച ഒരു അനുഭവം കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരംഗം വലിയ ഗുരുഭക്തയാണ്. അപ്പോൾ മഹാഗുരുവിൻ്റെ മഹാസമാധി, ഒരു മഹാസമാധിയോട് അടുത്ത സമയത്ത് വളരെ വ്രതശുദ്ധിയോട് കൂടിയിട്ട് സമാധി ദിവസങ്ങളിൽ ഗുരുവിനോടുള്ള പ്രാർത്ഥനയോടുകൂടി കഴിഞ്ഞുകൂടിയിട്ട് സങ്കല്പിക്കുകയാണ്, മഹാസമാധിയുടെ അന്ന് കഞ്ഞിയും അസ്ത്രവും ഉണ്ടാക്കണം, അത് ആർക്കെങ്കിലും കൊടുക്കാൻ സാധിക്കണം, ആരെങ്കിലും അത് ഉണ്ടാക്കി കഴിയുമ്പോൾ വന്ന് ആ ഭക്ഷണം വാങ്ങി കഴിക്കണം. അത് ആ ഭഗവാനോടുള്ള ഒരു ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പുറത്ത് അങ്ങനെ സങ്കല്പിച്ച് ആ വ്രതശുദ്ധിയോട് കൂടിയിട്ട് അങ്ങനെ തന്നെ മഹാസമാധി ദിനത്തിൽ ആഹാരം പാകപ്പെടുത്തുകയാണ്. കഞ്ഞിയുണ്ടാക്കി അസ്ത്രമുണ്ടാക്കാനായിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ അത്രയും സമയം അവിടെ ആരും വന്നിട്ടില്ല, അവിടെ ആരും വരുമെന്നറിയില്ല, യാതൊരു പ്രതീക്ഷയുമില്ല, ആരെയും വിളിച്ചിട്ടില്ല. പക്ഷെ സങ്കല്പം ഇത്രയേ ഉള്ളൂ, അത് ആ മഹാസമാധി ദിനത്തിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പാകപ്പെടുത്തിയ ഭക്ഷണം, ഭഗവാനെ വിശ്വസിച്ച് വ്രതമെടുത്ത് പാകപ്പെടുത്തിയ ഒരു ഭക്ഷണം അത് ആരെങ്കിലും വന്ന് കഴിക്കണം എന്ന സങ്കല്പത്തോടു കൂടിയിട്ട് അങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അസ്ത്രത്തിന് കടുക് പൊട്ടിക്കുന്ന സമയത്ത് വീട്ടിലൊരു അമ്മ വന്നിട്ട് വിളിക്കുന്നു. അമ്മ പുറത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ ചോദിക്കുന്നു, വെള്ളം തരുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ കറക്റ്റ് സമയത്ത് ആ അമ്മ എത്തി. ആ അമ്മയ്ക്ക് ആ കഞ്ഞിയും വസ്ത്രവും കൊടുത്ത് ആ ഒരു ആഗ്രഹം അങ്ങനെ സഫലീകരിക്കുകയാണ്. എപ്പോഴും അതാണ് ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത്. സങ്കല്പം പോലും അറിഞ്ഞ് നിറവേറ്റി ഭക്തരെ അനുഗ്രഹിക്കുന്ന ആ മഹാഗുരുവിനോട് ഒന്ന് നമ്മുടെ മനസ്സിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഒന്നുള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഗുരു കേൾക്കാത്തതായിട്ട് അപ്പൊ എന്താ ഉണ്ടാവുക? ആ വിശ്വാസത്തോടു കൂടിയിട്ടുള്ള ഒരു സങ്കല്പം തന്നെ ഭഗവാൻ അറിഞ്ഞ് നിവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തോടു കൂടിയുള്ള ആ പ്രാർത്ഥന ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചാൽ ഏത് പ്രാർത്ഥനയും ഭഗവാൻ കാണാതിരിക്കുക, കേൾക്കാതിരിക്കുക? അപ്പോൾ ആ ഭഗവാനോടുള്ള ഭക്തി എല്ലാവർക്കിലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം അറിയാനായിട്ടും അനുഭവിക്കാനായിട്ടും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞ അനുഭവം നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ പ്രിയ അഡ്മിൻ പാനൽ അംഗമായ ബിന്ദു ചേച്ചിയുടെ അനുഭവമാണെന്ന് കൂടെ ഞാനൊന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.